ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ നല്ല ചിക്കൻ്റെ നല്ല കിടിലം നല്ല അടിപ്പ് ചിക്ക് പോപ്പാണ് കേട്ടോ ഇവിടെ എടുത്തേക്കുന്നത്. കിടിലം ചിക്ക് പോപ്പാണ്, നല്ല സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഒന്നും കൂടി ഉണ്ട്, ദാ രണ്ടെണ്ണം നമ്മളിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള സോസും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ദാ ഇതെല്ലാം ദാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനധികം വിലയൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മൾ കഴിക്കാൻ നമുക്കത് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാനായിട്ട് നല്ല കിടിലം ദാ അടിപൊളി വെറൈറ്റിയുള്ള ഐറ്റമാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടിയിട്ട് ഒന്നിൻ്റെ കൂടി രണ്ടെണ്ണം വരും കേട്ടോ. അപ്പോൾ ഇതിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇവിടെ നമുക്ക് മയോണിക്സും കാര്യങ്ങളൊക്കെ ഇതാ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിന് ഓരോന്നാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതാ ഇതൊക്കെ ഒന്ന് ഒന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. യെസ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഓരോന്നൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം കേട്ടോ. അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല കിടിലം ക്വാണ്ടിറ്റി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഐറ്റം നല്ല സൂപ്പർ, നല്ല വെടിക്കെട്ട് ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് പറയാം കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. നല്ല കറുപുറായിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. ചിക്കൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ, അപ്പോൾ അതാ നമുക്കതാ ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ അതാ ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതും അതും സെയിം ആണ് കേട്ടോ, കിടിലമാണ് കേട്ടോ. അപ്പോൾ ചിക്ക് പോപ്പാണ്, നല്ല കിടിലം ദാ രുചിയിലുള്ള ദാ അടിപൊളി ചിക്ക് പോപ്പാണ് കേട്ടോ. കിടിലമാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ട് വിലയും വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഇനി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ മയോണൈസ് ആണ്. അപ്പോൾ ഇതിൽ മുക്കി നമുക്ക് കഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം ഐറ്റംസ്. ഓക്കെ, അപ്പോൾ അതായത് ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ജസ്റ്റ് ഒന്ന് കഴിക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക. സംഭവം അത്രയ്ക്ക് കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതേ വരുന്നു അടുത്ത ഒരു കിടിലം വീഡിയോയുമായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ, നമ്മളിപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.